അപ്പൊ നമ്മളിനി പൈൻ ഫോറസ്റ്റിലേക്ക് അല്ലേ?
അടുത്ത പൈൻ ഫോറസ്റ്റിലേക്കാണ്. നമ്മൾ കണ്ടത് എന്തായിരുന്നു?
അത് കണ്ട shooting point.
shooting പോയിന്റിൽ നിന്ന് നേരെ പൈൻ ഫോറസ്റ്റിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
Shooting point.
ഇവിടുത്തെ റൂട്ട് അടിപൊളിയാണ്.
പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല, അത്രയ്ക്ക് നല്ല റൂട്ടാ.
അല്ല, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മറ്റേ തലശ്ശേരി റെസ്റ്റോറൻറ്റ് തന്നെയല്ലേ?
ആ, അത് ഉണ്ടാവണം.
ഏ അല്ല, ഉണ്ടെങ്കിൽ അത് ഇടാം.
ആ, ഇടാ.
അല്ല, അപ്പൊ നമ്മള് വേറെ പോണ വഴിക്ക് അങ്ങനെ തലശ്ശേരി വേറെ ഇല്ല?
തലശ്ശേരി വേറില്ല.
അതെ.
തലശ്ശേരി തന്നെ വേണമെന്നുണ്ടോ?
ആ, അതിലാവുമ്പോ നല്ല ഫുഡ് അല്ലേ?
ആ പിന്നെ ആ പാർക്ക് ചെയ്യാനും സൗകര്യമാണ്.
ഇതാ കുതിരകളുണ്ട്, കുതിര.
ഫുഡും ഫുഡും ഇതെന്താ ഇവിടെ എന്തായിരുന്നു ഷൂട്ടിങ്ങിൻ്റെ കേട്ടോ? ഇവിടെ എന്തോ ഒരു ലൊക്കേഷൻ ഉണ്ട്, ഹോട്ടൽ മദീന.
ഭക്ഷണം കഴിക്കാൻ നിർത്തിയതാ.
ആ അതാണെന്ന് തോന്നുന്നു.
തണുത്ത കാറ്റ് വീശുന്നുണ്ടോ? തണുത്ത കാറ്റ്.
ഇതെന്താ പഴയ ഫാക്ടറിയാണെന്ന് തോന്നുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ടാ സബ് സ്റ്റേഷൻ.
അതത് വണ്ടി.
അവിടെ സബ് സ്റ്റേഷനാ. ഇതെന്താ വേറെ ഒന്നും കൂടി ഉണ്ടോ?
ഇലക്ട്രിസിറ്റി വിങ് ആൻഡ് വില്ല station.
ഈ സൈഡിൽ നിൽക്കുന്നതൊക്കെ പൈൻ തന്നെയല്ലേ?
ആ ഇതെല്ലാം പൈൻ മരങ്ങൾ.
എന്നാ കുറച്ച് താഴത്തേക്ക്.
അല്ല, താത്തിട്ടുണ്ട് മീതയ്ക്ക്.
ആ ക്യാമറ ഇപ്പോൾ റെഡി ആവുകയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ലേ, നീ പിടിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ അതിൽ കിട്ടിയാനേ. അല്ല കുഴപ്പമില്ല, ഇത് നമുക്ക് ഡയറക്റ്റ് ഇടാവുന്ന കാര്യമാണ്.
കുറച്ച് കുറച്ച് കഷ്ടപ്പെടാം.
ഞാൻ ചെറിയൊരു ഫോൺ ഹോൾഡർ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പിടിച്ചും കൊണ്ട് നിൽക്കണ ആവശ്യം.
പക്ഷേ ഫോണ് പെട്ടെന്ന് കേട് വരും.
അതെന്താ?
വണ്ടിയിൽ ഫോൺ ഹോൾഡ് ചെയ്ത് അങ്ങനെ നിൽക്കാൻ പാടില്ല. ബൈക്കിലും കാറിലൊക്കെ കുലി കുലുങ്ങുമ്പോൾ.
മഴ മഴ
ഏ ആ മഴ മഴ തുള്ളിയിട്ട് തുടങ്ങി.
മഴ തുള്ളിയിടുന്നു.
ആ, വെരി ഗുഡ് വെരി ഗുഡ്.
അപ്പൊ തണുപ്പ് കൂടും. ഇപ്പൊ ഈ നടക്കണ സുഖം ഉണ്ടാവില്ല കുറച്ച് കഴിഞ്ഞാ.
ഷൂട്ടിംഗ് പോയിന്റ് പൊളിക്കാം. അടുത്ത അല്ല, പൈൻ ഫോറസ്റ്റ്.
അതെ,
ഇന്ന് മഴ പെയ്യുന്ന പറഞ്ഞാ പെയ്തൂലേ? പെയ്യാൻ തുടങ്ങുന്നുണ്ടല്ലേ?
കുറെ നേരം ഇങ്ങനെ മൂടി പിടിച്ച് നിൽക്കാൻ തുടങ്ങി.
അപ്പൊ
ഹലോ, ഇതിൽ ചാർജ് നല്ല കുറവാ.
അല്ല, ഞാൻ വീഡിയോ എടുക്കണ്ട്. അപ്പൊ ദാ പൈൻ ഫോറസ്റ്റിൽ എത്തിയിട്ടുണ്ട്.
സാറേ
ഇത് അടിപൊളി സ്ഥലല്ലേ? ഇതിൻ്റെ ഉള്ളിൽ കൂടെ നല്ല തണുപ്പുണ്ട് അല്ലേ? ബാ,
കാണാൻ രസമുണ്ട്.
അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓടി നടന്ന് നടന്നിട്ടൊക്കെ ഫോട്ടോ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ അടിപൊളി സ്ഥലം.
ഇവിടെ ക്യാമറ കണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് വീട്ടിലേക്ക് വീടെടുക്കായിരുന്നു.
ഇറങ്ങാൻ പാടില്ലേ?
ഏ അത് വെറുതെ വിസിലടിച്ചാ, അത് അവരെ ഫ്രണ്ട്സിനെ വിളിക്കാൻ വേണ്ടി വിഷ വിസിലടിച്ചാ,
ആ വിസിലടിച്ച വിസിൽ വേണോ?
കയ്യേറ്റ് വിസിലടിച്ചാ.
അടിപൊളി സ്ഥലം കേട്ടോ.
നാച്ചുറാ നാച്ചുറൽ. ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്.
നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇന്ത്യ വന്നാൽ എല്ലാവർക്കും വീഡിയോ എടുക്കാനും ഇതിനൊക്കെ നല്ല ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളി സ്ഥലമാണ്. താഴെ വരേക്കും കണ്ടോ.
ആ, അതിൽ കണക്ട് ആയിട്ടുണ്ട് അപ്പൊ.
ഞങ്ങളുടെ അത്രയും മുകളിൽ നിന്നാണ് താഴത്തേക്ക് ഇറങ്ങിയിട്ട് എത്തിയിരിക്കുന്നത്.
അത് ഓണാക്കാം.
ഇനിയും പോവാണ്ട് കുറച്ചുകൂടെ. അതെന്താ അവിടെ പുഴയെ ലേക്കോ
അതിൻ്റെ കാണിക്കാനില്ല.
എന്താ അതിൻ്റെ അടിയിൽ കൂടെ അത് ലേക്കൊക്കെ പോണ്ടിട്ടാ. അടിപൊളി വ്യൂ ആണ്. എന്തായാലും എന്തായാലും കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ പൈൻ ഫോറസ്റ്റിലത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.
ഇത് ഏതാ സ്ഥലം? പൈൻ ഫോറസ്റ്റ്.